അവയവദാനത്തിന്റെ മഹത്തായ സന്ദേശം നൽകി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അവയവദാന ബോധവൽക്കരണം. ലോക അവയവദാന ദിനത്തോടനുബന്ധിച്ചാണ് ക്യാമ്പയിൻ. മാതൃകയായി മുന്നൂറിലധികം ജീവനക്കാർ അവയവദാന ക്യാമ്പയിന്റെ ഭാഗമായി.
നമ്മളില്ലെങ്കിലും നിങ്ങളിലൂടെ എന്ന പേരിലാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അവയവദാന ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ക്യാമ്പയിന്റെ ഉദ്ഘാടനം B M H cluster C E O Niroop Mundayadan ഉദ്ഘാടനം ചെയ്തു. നമ്മളില്ലെങ്കിലും മറ്റൊരാളിലൂടെ ജീവിക്കാൻ സാധിക്കും എന്ന സന്ദേശമാണ് ഈ ക്യാമ്പയിൻ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്ന് നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു.
നമ്മൾ ഇവിടെ ചെയ്യാൻ ശ്രമിച്ച കാര്യം അവയവദാനത്തിൻ്റെ അവബോധം മനുഷ്യരിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നത് മാത്രമല്ല, നമ്മളൊക്കെ ദാതാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുക എന്നാണ് ഉദ്ദേശിച്ചത്. ബേബി മെമ്മോറിയലിലെ ഞാൻ വളരെ ഏഹ്, സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. ബേബി മെമ്മോറിയൽ എഴുപത് ശതമാനം ആയിരത്തി ഇരുന്നൂറ് സ്റ്റാഫിന് മേലെ കണ്ണൂർ മാത്രമുണ്ട്. ആയിരത്തി ഇരുന്നൂറിൽ എഴുപത് ശതമാനത്തിനടുത്ത് സ്റ്റാഫ് ഓൾറെഡി മൃതസഞ്ജീവനി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. എൻ്റെ മരണാനന്തരം ഞാൻ അവയവം നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യങ്ങളിലൊന്നാണ് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുക എന്നുള്ളത്. സാമൂഹിക ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും സമൂഹത്തിനോട് നമുക്ക് കടപ്പാടുണ്ടെന്നും ഈ കടപ്പാടിൽ നമ്മൾക്ക് ശേഷമെങ്കിലും ആരെങ്കിലും ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഓരോരുത്തർക്കും അവയവദാനം ഒരു ഡോണർ കാർഡ് കൈ കിട്ടുന്ന ഉപരി നമ്മൾ ഒരു അവയവദാതാവാണെന്ന് സമൂഹത്തിൽ അറിയിക്കുകയും അതോടൊപ്പം നമ്മൾ സമൂഹത്തിൽ അവയവദാനത്തിന്റെ ആവശ്യകതയെപ്പറ്റി ഊന്നിപ്പറയാൻ ഓരോ നിമിഷവും ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
പൊതുജനങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ അവയവദാനത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുകയാണ് ബി എം എച്ച് ലക്ഷ്യമിട്ടത്. ദേശീയ അവയവദാന ദിനമായ ആഗസ്റ്റ് മൂന്ന് മുതൽ ലോക അവയവദാന ദിനമായ പതിമൂന്ന് വരെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുക. മുന്നൂറിലധികം ബി എം എച്ച് ജീവനക്കാർ മൃതസഞ്ജീവനി അവയവദാന പദ്ധതിയിൽ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പൊതുജന ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കം കുറിച്ച് ബി എം എച്ച് ജീവനക്കാർ ഡോക്ടർ മിഥുൻ രമേശിന്റെ നേതൃത്വത്തിൽ അവയവദാന പ്രതിജ്ഞയുമെടുത്തു. ക്യാമ്പയിനിലൂടെ കൂടുതൽ സ്കൂളുകളിലും കോളേജുകളിലും അവബോധ സെഷനുകൾ സംഘടിപ്പിക്കും. ബി എം എച്ച് നെഫ്രോളജി വിഭാഗം senior consultant doctor Mithun Ramesh, hospital A G M G M Manoj, senior operations manager B R P Unnithan, Jagathy Jyothish, deputy chief nursing officer Manju Joseph എന്നിവർ സംസാരിച്ചു. News bureau, Kannur.